അങ്ങനെ സൗത്ത് ഇന്ത്യയിൽ നിന്നും ഒരു ആറ്റ്ലി വരേണ്ടി വന്നു ഷാരൂഖ് ഖാന് ഒരു നാഷണൽ അവാർഡ് മേടിച്ചു കൊടുക്കാൻ. 2-3 വർഷമായി നാഷണൽ അവാർഡ് പ്രഖ്യാപനം ഞാൻ ഉറ്റുനോക്കാറുണ്ട്. സംഭവം ഈയിടെയായി നല്ല കോമഡിയായി ഫീൽ ചെയ്യാറുണ്ട് എന്നതാണ് അതിന്റെ കാര്യം. സെലക്ഷൻ ജൂറി ഇക്കാര്യത്തിൽ ഈയിടെയായി വളരെ വ്യത്യസ്തമായാണ് ചിന്തിക്കാറ് എന്ന് തോന്നുന്നു. ഉദാഹരണത്തിന് നമ്മൾ മലയാളികൾ മരക്കാർ എന്ന സിനിമ കണ്ട് കുറ്റം പറഞ്ഞ് ട്രോളി നടന്നു. നമുക്ക് ആ സിനിമ ഒരു മോശം സിനിമയായിരുന്നു. എന്നാൽ അവസാനം എന്തായി? ജൂറിക്ക് അത് വളരെ നല്ല സിനിമയായി തോന്നി. ഇപ്പൊ കേരള സ്റ്റോറി ഇറങ്ങിയപ്പോൾ നമ്മൾ മലയാളികൾ കുറ്റം പറഞ്ഞു, ട്രോളി, ഇതെന്ത് മലയാളം എന്ന് വരെ ചോദിച്ചു. പക്ഷെ ജൂറിക്ക് അതാണ് ഇക്കൊല്ലത്തെ ഏറ്റവും മികച്ച സംവിധാനമായി തോന്നിയത്. വേറൊരു ഉദാഹരണം പുഷ്പയാണ്. പുഷ്പയെയും നമ്മൾ മലയാളികൾ ട്രോളി. എന്നാൽ റിസൾട്ട് വന്നപ്പോൾ അല്ലു അർജുന്റെ പുഷ്പയിലെ അഭിനയത്തെക്കാൾ മികച്ച അഭിനയം വേറെ ഇല്ലത്രേ. ഇത്രയും നല്ല അഭിനയം കാഴ്ചവെച്ച പുഷ്പയാണോ നമ്മൾ മലയാളികൾ ട്രോളിയത്? നമ്മൾ മലയാളികൾക്ക് ഇതെന്ത് പറ്റി? നമ്മൾ കുറ്റം പറയുന്നതിനെല്ലാം നാഷണൽ അവാർഡാണല്ലോ കിട്ടുന്നത്. ഒട്ടും ബയാസ്ഡ് അല്ലാത്ത മെറിറ്റ് മാത്രം മാനദണ്ഡമാക്കിയുള്ള അവാർഡാണത്രേ നാഷണൽ അവാർഡ്. അങ്ങനെയാണെങ്കിൽ തീർച്ചയായും പ്രശ്നം ഇതിനെയൊക്കെ ട്രോളിയ നമ്മുടേത് തന്നെയായിരിക്കുമല്ലോ. നമ്മൾ ജവാൻ കണ്ടിട്ട് പറഞ്ഞത് Mersal plus, Theri plus, Bigil plus, Ezhaam Arivu plus, Aarambham plus, Valimai plus, അങ്ങനെ കുറെ കുറെ തമിഴ് സിനിമകൾ ചേർന്ന ഒരു മിക്സ്ചറാണ് ജവാൻ എന്നാണ്. എന്നാൽ ഷാരൂഖ് ഖാൻ മുഖവും വലിച്ചു കെട്ടി അച്ഛനും മോനും കളിച്ചപ്പോൾ ജൂറിക്ക് തോന്നിയത് ഈ വർഷം ഇതിലും മികച്ചൊരു പെർഫോമൻസ് ഇനി കാണാൻ കിട്ടില്ല എന്നാണ്. ഒരു ജനപ്രിയ സിനിമയിലെ നായകന് ഏറ്റവും മികച്ച നടൻ എന്ന അവാർഡ് കിട്ടുന്നതിൽ എന്തെങ്കിലും പ്രശ്നമുള്ളതായി എനിക്ക് ഒരിക്കലും തോന്നിയിട്ടില്ല. ഉദാഹരണത്തിന് ആവേശം എന്ന സിനിമ കണ്ടിട്ട് ഫഹദിന് ഏതെങ്കിലും അവാർഡ് കൊടുത്താൽ വെൽ ഡിസേർവ്ഡ് എന്നേ പറയാൻ തോന്നും. പക്ഷെ ജവാനിലെ ഷാറൂഖിന്റെ അഭിനയം കണ്ടിട്ട് ഇതിലും വലുതിനി വേറെ ഇല്ല എന്ന് തോന്നി അവാർഡ് കൊടുത്താൽ ആഹാ വേറിട്ടൊരു ജൂറി എന്ന് പറയാനേ തോന്നും. എനിക്ക് തോന്നിയിട്ടുണ്ട് ലോകത്തിലെ ഏറ്റവും ലക്കിയായ സംവിധായകൻ ആറ്റ്ലിയാണെന്ന്. ആളുകൾ എത്ര ട്രോളുന്നുണ്ടെങ്കിലും മൂപ്പരുടെ സിനിമകളൊക്കെ ബ്ലോക്ക് ബസ്റ്റർ ആയിരിക്കും. അത് പോട്ടേന്ന് വെക്കാം. ഇതിപ്പോ അങ്ങേര് ഹിന്ദിയിൽ പോയി ഇതെല്ലാം ഒരു മിക്സ് ആക്കി പടം പിടിച്ചപ്പോൾ അതിലെ നായകന് best actor അവാർഡ്, അതും നാഷണൽ അവാർഡ്. ഇതിൽ പരം ലക്ക് വേറെ ആർക്കുണ്ട്? ഇന്നത്തെ ദേശീയ രാഷ്ട്രീയ സാഹചര്യത്തിൽ ഈ സിനിമയിൽ കാണിക്കുന്ന ചില കാര്യങ്ങളൊക്കെ അങ്ങനെ കാണിക്കാൻ നല്ല ധൈര്യം വേണം. പ്രത്യേകിച്ച് കർഷകരുടെ പ്രശ്നങ്ങൾ, ആശുപത്രികളുടെ അവസ്ഥ എന്നൊക്കെ സിനിമ ഇറങ്ങിയപ്പോൾ ചിലർ പറയുന്നത് കണ്ടിരുന്നു. ഇപ്പൊ എന്തായി? അതേ സിനിമയിലെ നായകന് തന്നെ അവാർഡ് കൊടുത്ത് ഞങ്ങൾ അത്തരക്കാരില്ല എന്ന് കാണിച്ചില്ലേ? നല്ല ഒന്നാന്തരം ബാലൻസിങ് എന്നൊക്കെ ചിലർക്ക് തോന്നുമായിരിക്കും. പക്ഷെ അപ്പുറത്ത് കേരള സ്റ്റോറിക്ക് ബെസ്റ്റ് ഡയറക്ഷൻ അവാർഡ് കിട്ടുന്നതും ഇങ്ങനെ ബയാസ്ഡ് അല്ലാത്തത് കൊണ്ട് മാത്രമാണ് എന്ന് നിങ്ങൾ വിശ്വസിക്കണം. ആ വർഷം ഇറങ്ങിയ സിനിമകളിൽ ഏറ്റവും മികച്ച സംവിധാനം കേരള സ്റ്റോറിയുടേതാണത്രേ. കേരള സ്റ്റോറിയിലെ കണക്കുകൾ കള്ളമാണ് എന്ന് തെളിവുകൾ നിരത്തി പറയുന്ന വീഡിയോസ് ആ സിനിമയ്ക്ക് ശേഷം വന്നിരുന്നു. ഒരു പ്രൊപ്പഗാൻഡ സിനിമയാണ്, ഒരു സ്റ്റേറ്റിനെ അപകീർത്തിപ്പെടുത്തുന്ന സിനിമയാണ് എന്നും ആരോപണങ്ങൾ ഉണ്ടായി. കേരളത്തിന് പുറത്തുള്ളവർ കേരളത്തിലെ ജനങ്ങളെ നോക്കിക്കാണുന്ന രീതിയിൽ പോലും പലപ്പോഴും മാറ്റം വന്നു എന്ന അനുഭവ കഥകളും ഒരുപാട് പറഞ്ഞു കേട്ടു. പക്ഷേ ഈ വർഷത്തെ ഏറ്റവും മികച്ച സംവിധാനം ഈ സിനിമയ്ക്കുള്ളതാണത്രേ. കഴിഞ്ഞ 2-3 വർഷങ്ങളിലെ നാഷണൽ അവാർഡ്സ് എടുത്തു നോക്കിയാൽ നമുക്ക് മനസ്സിലാകുന്ന ഒരു കാര്യമുണ്ട്. കുറേയൊക്കെ കാറ്റഗറികളിൽ നമുക്ക് നല്ലത് എന്ന് തോന്നുന്നതിന് തന്നെയാണ് അവാർഡ് കൊടുക്കുക. ആട്ടം, ഉള്ളൊഴുക്ക്, ഉർവശിക്ക് കിട്ടിയ award, 12th Fail, Animal BGM, അങ്ങനെ കുറെ നല്ല നല്ല സംഭവങ്ങൾ കാണും. എന്നാൽ അതിനിടയ്ക്ക് നമുക്ക് കോമഡി എന്ന് തോന്നുന്ന ചില തിരികെ കയറ്റലുകൾ കൂടി ഉണ്ടാകും. പുഷ്പ പോലെ, മരക്കാർ പോലെ, ജവാൻ പോലെ, കേരള സ്റ്റോറി പോലെ. കേരള സ്റ്റോറിയിലെ കോസ്റ്റ്യൂമിന് കൂടി ഒരു അവാർഡ് കൊടുക്കാമായിരുന്നു. മുടി രണ്ടായി പിന്നി ഒരു സൈഡിൽ മുല്ലപ്പൂ തൂക്കിയിട്ട മലയാളി യുവതി. പിന്നെ യുവതിയുടെ മലയാളത്തിന് ഒരു പ്രത്യേക മെൻഷൻ ആകാമായിരുന്നു. അതൊക്കെ പോട്ടെ, കേട്ടപ്പോൾ ഡിസേർവിംഗ് എന്ന് എനിക്ക് തോന്നിയ കുറച്ച് അവാർഡ്സ് ഉണ്ട്, അതിനെക്കുറിച്ച് പറയാം. മികച്ച നടന്മാർ ഇത്തവണ രണ്ടാണല്ലോ. 12th ഫെയിലിലെ അഭിനയത്തിന് വിക്രാന്ത് മാസിക്കും ജവാനിലേതിന് ഷാരൂഖിനും. 12th ഫെയിലിലെ പ്രകടനം ആ വർഷത്തെ ഏറ്റവും മികച്ചതാണോ എന്നറിയില്ലെങ്കിലും താരതമ്യേന ഭേദപ്പെട്ടതാണ് എന്നതിൽ സംശയമില്ല. ഉള്ളൊഴുക്കിന് ഉർവശിക്ക് കിട്ടിയ അവാർഡ് വളരെ ഡിസേർവിംഗ് ആയി തോന്നി. പൂക്കാലത്തിലെ അഭിനയത്തിന് വിജയരാഘവനും. അനിമൽ സിനിമയിലെ BGM, sound mixing വളരെ ഡിസേർവിംഗ് ആയി തോന്നിയ മറ്റൊരു അവാർഡാണ്. ഏറ്റവും മികച്ച നടി മിസസ് ചാറ്റർജി വേഴ്സസ് നോർവേയിലെ അഭിനയത്തിന് റാണി മുഖർജിക്കാണ് കിട്ടിയത്. ഒരു സംഭവ കഥയാണ് സിനിമയായത്. നല്ല അഭിനയ പ്രാധാന്യമുള്ള വേഷമായിരുന്നു, നന്നായി ചെയ്തിട്ടുമുണ്ട്. പക്ഷെ ഉർവശിയും അതേ കാറ്റഗറിയിൽ തന്നെയാണ് മത്സരിച്ചിരുന്നതെങ്കിൽ അത് കുറഞ്ഞത് രണ്ടുപേർക്കും ബെസ്റ്റ് ആക്ടേഴ്സ് അവാർഡ് നൽകേണ്ട പ്രകടനം എന്ന രീതിയിൽ തന്നെ കാണാൻ കഴിയുന്ന ഒന്നാണ്. ഏതൊക്കെ സിനിമകളാണ് അവാർഡിന് പരിഗണിച്ചിരുന്നത് എന്നത്ര ക്ലിയർ അല്ലാത്തതുകൊണ്ട് ബെസ്റ്റ് മൂവി, ബെസ്റ്റ് ആക്ടിങ്ങിന്റെയൊക്കെ ഒരു കമ്പാരിസൺ നമ്മുടേതായ രീതിയിൽ ചെയ്തു നോക്കാൻ പറ്റാതെ വരുന്നുണ്ട്. ജൂറി തലവൻ അശുതോഷ് ഗോവാരിക്കർ ആടുജീവിതം സിനിമയും പ്രകടനവും അത്ര ഓതന്റിക് ആയി തോന്നിയില്ല എന്നൊരു അഭിപ്രായം നടത്തിയെന്ന് ചിലയിടത്ത് കണ്ടിരുന്നു. അത് സമ്മതിച്ചാൽ തന്നെയും ജവാനിലെ പ്രകടനത്തിൽ എന്ത് നാച്ചുറാലിറ്റിയും ഓതന്റിസിറ്റിയുമാണോ ഇവർ കണ്ടത്. അപ്പൊ എന്താണ് ഇത്തവണത്തെ നാഷണൽ അവാർഡ്സിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം? കമന്റ് ബോക്സിൽ എഴുതുമല്ലോ. നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.